ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു കാര്യത്തിനാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്.
We have come here for an urgent requirement of this generation.
സാധാരണ ആളുകൾ പറയുമ്പോൾ പ്രശ്നങ്ങളുള്ള കുടുംബവും പ്രശ്നങ്ങളില്ലാത്ത കുടുംബവും എന്ന് പറയും.
Normally people say there are families with problems and families without problems.
പ്രശ്നങ്ങളില്ലാത്ത കുടുംബം ദയവായിട്ട് ഇത് കഴിഞ്ഞ് തന്നെ ഒന്ന് കാണണം.
Families without problems, please see me after this meeting.
നാം പ്രശ്നമെന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വലിയ വഴക്കാണ്.
When we talk of problems, we mean quarrels and all.
അത് ഇവിടെ ഇരിക്കുന്ന പലർക്കും ഇല്ല, അതെനിക്കറിയാം.
I know many of you don't have that.
നല്ല നിലയിൽ കുടുംബജീവിതം നയിക്കുന്നവരാണ് നമ്മിൽ പലരും.
Many of us live very decent lives.
എന്നാൽ അത് പോരാ.
But that is not sufficient.
ഫാമിലി കോൺഫറൻസ് നടത്തുന്നത് വഴക്കുണ്ടാക്കിയിരിക്കുന്ന കുടുംബങ്ങളെ ശരിയാക്കാനാണെന്നാണ് ചിലരുടെ ധാരണ.
Many people think family conference is conducted to make right those who have problems.
വഴക്കുണ്ടാക്കുന്നവർക്ക് നല്ലതാണ്,
For those who have quarrels, it is good.
പക്ഷേ എല്ലാവർക്കും ഇതാവശ്യമാണ്.
But for everybody, this is required.
ഞാൻ ചോദിക്കട്ടെ, എല്ലാ ആഴ്ചയിലും സഭയിൽ വചന ശുശ്രൂഷ ചെയ്യുന്ന എന്തിനാ?
Let me ask you, why do we have ministry every week in the assembly?
സഭയിലുള്ള ആളുകളെല്ലാം വളരെ മോശമായിട്ട് ജീവിക്കുന്നതുകൊണ്ടാണോ എല്ലാവരും നന്നായി ജീവിക്കണമെന്ന് പ്രസംഗിക്കുന്നത്?
Is it because everyone in the assembly is not living properly that we pray that everyone should have lived properly?
എല്ലാവരും പിന്മാറ്റക്കാരായതുകൊണ്ടാണോ ആത്മീയ ജീവിതത്തെക്കുറിച്ച് എല്ലാ ആഴ്ചയും സംസാരിക്കുന്നത്?
Is it because everybody are backsliders that we say that everyone should have spiritual life?
അല്ല, പിന്മാറ്റക്കാർ കുറച്ചുപേര് കാണുമായിരിക്കും.
No. There may be backsliders a few,
എന്നാൽ വളരെ നല്ല ആത്മീയ ജീവിതം നയിക്കുന്നവരും ഇനിയും വളരുകയും ശക്തിപ്പെടുകയും ചെയ്യണം. അതിനാണ് വചനം ശുശ്രൂഷിക്കുന്നത്.
but we minister God's word that those who are living excellent lives should have more excellent lives.
അതുപോലെ തന്നെ പ്രശ്നങ്ങളുള്ള ചില കുടുംബങ്ങൾ കാണുമായിരിക്കും.
In the same manner, there may be problems in some families,
എന്നാൽ അങ്ങനെ പ്രശ്നങ്ങളുള്ളവരെ എല്ലാവരും വിളിച്ചുകൂട്ടി കോൺഫറൻസ് നടത്തുക അല്ല ചെയ്യേണ്ടത്.
but we are not gathered to those who have problems.
ചിലർക്ക് ഫാമിലി കോൺഫറൻസ് വരാൻ പേടിയാണ്. കാരണം ഇതിന് പോയാൽ ഞങ്ങൾക്ക് പ്രശ്നമാണെന്ന് ആളുകൾ ചിന്തിക്കുമോ എന്ന് വരെ ചിന്തിക്കുന്നവരുണ്ട്.
There are some people who don't attend the family conference because if they attend, people would say that they have problems.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരളവിൽ എല്ലാവർക്കും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
Like I said before, and to some extent all of us have problems.
എന്നാൽ വളരെ നല്ല കുടുംബജീവിതം നയിക്കുന്നവരാണെങ്കിലും
But those of us, though we live excellent Christian lives,
ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഏറ്റവും ഉന്നതമായതിലേക്ക് ഉയരാനുള്ള ഒരവസരമാണ് ദൈവവചനത്തിൽ നീ കാര്യങ്ങൾ കേൾക്കുന്ന അവസരം.
but to raise ourselves to the state of perfection that Lord wants us in our family lives, that's why we gather here in this faction.
ഞാൻ ഇത് മുഖവുര ആയതുകൊണ്ട് മുഖവുരയായിട്ട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്.
As this is an introduction, I want to raise some issues in introduction.
നമ്മുടെ മധ്യത്തിലുള്ള കുടുംബങ്ങളുടെ സ്ഥിതി നാം വിചാരിച്ചിരിക്കുന്നതിനേക്കാൾ മോശമാണ്.
The families that we have in our midst and the situation in their families is more worse than what we think of.
നമ്മുടെ ഇന്ത്യൻ കൾച്ചർ സീക്രട്ടീവ് ആണ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യവും രഹസ്യമായിട്ട് വെക്കുന്നതാണ്.
Our Indian culture is one of secretness. We keep everything in secret.
അതുകൊണ്ട് സാധാരണക്കാർക്ക് മറ്റു കുടുംബങ്ങൾ എന്താണ് നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണയില്ല.
Therefore, other families don't know what's happening within the neighboring families.
എന്നാൽ ഞങ്ങളെപ്പോലെ അനേക സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുകയും അനേകരുടെ കാര്യങ്ങൾ ഇടപെടുകയും ചെയ്യുന്നവർക്കറിയാം കാര്യങ്ങൾ വളരെ ഗുരുതരമാണെന്ന്.
But people like us who visit various families and travel to various parts of the world know that situations are very bad.
അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെടുന്ന സഭാ മൂപ്പന്മാർക്കും അതറിയാം.
Those, not only that, elders who get themselves involved in such this also know that.
നാം കാണുമ്പോൾ വളരെ സന്തോഷമായിട്ട് ഹണി എന്നൊക്കെ വിളിച്ചാണ് അവർ നടക്കുന്നത്.
Though when they see each other, they call themselves honey and they walk around.
പക്ഷെ കാര്യങ്ങളെല്ലാം ഹണി അല്ല എന്ന് നാം അറിഞ്ഞിരിക്കണം.
But we should know that everything is not honey.
വളരെ ആത്മീയരും നല്ലവരുമാണ്, മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണ് എന്ന് വിചാരിക്കുന്ന അനേക കുടുംബങ്ങളിൽ പ്രശ്നമുണ്ട്.
Many families which think that they are made for each other and they're very spiritual, they still have problems.
എനിക്ക് അനേക അനുഭവങ്ങൾ അങ്ങനെ പലരോടുള്ള ബന്ധത്തിലുണ്ടായിട്ടുണ്ട്.
I have a lot of experience with regard to various believers.
സഭാ മൂപ്പന്മാരായിരിക്കുന്ന ആളുകള്
Elders in the assembly,
ഏറ്റവും മാതൃകാ ജീവിതം കുടുംബജീവിതം നയിക്കുന്നവരാണെന്ന് നാം ചിന്തിക്കുന്ന ചില ആളുകള്,
people whom we imagine that they are living excellent Christian lives,
എന്നാൽ അവരുടെ രഹസ്യ ജീവിതത്തെക്കുറിച്ച് നാം അറിയുമ്പോൾ വളരെ മനപ്രയാസമുണ്ടാകും.
but when we think of their secret Christian lives, we would be very much grieved.
എല്ലാവരും അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്.
It is not that everybody is like that.
എന്നാൽ നാം മനസ്സിലാക്കിയിരിക്കുന്നതിനേക്കാൾ വളരെയധികം പ്രശ്നങ്ങളിൽ കൂടെയാണ് അനേക കുടുംബങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
It is more than what we understand that the many families are moving through now.
ഇനി അങ്ങനെ പ്രശ്നങ്ങളൊന്നും കാര്യമായിട്ട് ഇല്ലാത്ത കുടുംബങ്ങളുടെ കാര്യം എടുക്കുക.
Now take families which don't have any such problems.
പൊത്തുപൊരുത്തത്തിന് എങ്ങനെയെങ്കിലും കുടുംബജീവിതം നയിച്ചു പോയാൽ മതിയെന്നാണ് നമ്മുടെ ധാരണയെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പ്രസംഗവും നാം കേൾക്കേണ്ട ആവശ്യമില്ല.
Though they think that just by adjustment they could live together, then we need not attend any such conferences.
ഞങ്ങൾ തമ്മിൽ ചീത്ത വിളിക്കുന്നില്ല, വഴക്കുണ്ടാക്കുന്നില്ല.
We don't abuse each other, we don't fight.
ഞാൻ ചോദിക്കട്ടെ സഹോദര സഹോദരന്മാരെ, അത്രയും മതിയോ?
Let me ask you, brothers and sisters, is that sufficient?
പിണങ്ങുന്നില്ല, ചീത്ത വിളിക്കുന്നില്ല,
We don't quarrel, we don't get angry with each other.
അങ്ങനെ ഒരു കുടുംബജീവിതം നമുക്ക് മതിയോ?
Is that sufficient for us?
ദൈവം നമുക്ക് വേണ്ടി പ്ലാൻ,
What God has planned for us,
ദൈവം നമുക്ക് വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന ഉന്നതമായ ആ മാതൃകാ കുടുംബജീവിതത്തിലേക്ക് നാം എല്ലാവരും ഉയരണം.
we have to raise ourselves to the extent that God wants us as families to do so.
അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും
Although we don't have problems as such,
വളരെ നാം ഇനി ഉയരേണ്ടിയിരിക്കുന്നു.
we have to raise ourselves to a very large extent.
ദൈവം നമുക്ക് തിരുവെഴുത്തിൽ കൂടെ വെളിപ്പെടുത്തിയിരിക്കുന്ന ആ ഉന്നത നിലവാരത്തിലേക്ക് നാം വരണം.
We have to raise ourselves to the extent that God wants us through His Word.
ക്രിസ്തുവിന്റെയും സഭയുടെയും നിഴലാണ് ഭാര്യാഭർത്തൃ ബന്ധമെന്ന് തിരുവെഴുത്തിലുണ്ട്.
We know that in the Word of God is the shadow of Christ and the church, that is the husband and the wife.
ക്രിസ്തു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക.
Like Christ loved us, we have to love.
സഭ കീഴ്പ്പെട്ടതുപോലെ കീഴ്പ്പെടുക.
Like the church subdued itself, we have to subdue.
ആ ലെവലിൽ ഞങ്ങൾ എത്തി. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയേണ്ട ആവശ്യമില്ലെന്ന് ഇവിടെ ഇരിക്കുന്ന ആരും പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
I don't think anybody sitting here would say we have reached that extent, we need not know anything more.
അതുകൊണ്ട് പ്രശ്നമുള്ളവരും ഇല്ലാത്തവരും
Therefore, those who have problems and those who don't have problems,
ഇന്ന് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഇതായിരിക്കണം.
let this be our prayer this day.
ഇപ്പോൾ ആയിരിക്കുന്ന ഈ നിലവാരത്തിൽ നിന്ന് വളരെ ഉയർന്ന വേദപുസ്തകം അനുശാസിക്കുന്ന നിലവാരത്തിലുള്ള ഒരു കുടുംബജീവിതത്തിലേക്ക് ഉയരാൻ ഞങ്ങളെ സഹായിക്കണമേ.
God help us to raise ourselves to a dimension much higher than what we are today. That is what we need to pray.
നാം യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുന്നവരായിരിക്കണം.
We should be people who are willing to face reality.
കണ്ണടച്ചിരുട്ടാക്കാൻ നമ്മൾ ശ്രമിക്കരുത്.
We should not close our eyes and say it is dark.
ദൈവവചനത്തിലെ സത്യങ്ങളെ നാം അഭിമുഖീകരിക്കണം.
We have to face the word of the word of truth.
നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് പരാജയമെന്ന് നാം കണ്ടുപിടിക്കണം.
We have to find out where we have defeats in our life.
കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ മനഃപൂർവ്വമായിട്ട് നാം ശ്രമിക്കണം.
We should try <clears throat> intentionally to find out and improve ourselves.
നമ്മുടെ നാട്ടിലെ ഒരു മാസികയിൽ ഒരിക്കലും ഒരു തമാശ വന്നു.
We have a joke that came in a local magazine in Kerala.
ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ സ്കൂട്ടറിൽ പോവുകയാണ്.
A husband and a wife were traveling on a scooter.
സ്കൂട്ടറിൽ പോകുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ കെട്ടിപ്പിടിച്ചാണ് ഇരിക്കുന്നത്.
They embrace each other and they sit together.
അപ്പോൾ അടുത്ത വീട്ടിലെ സ്ത്രീ ഇത് കണ്ടിട്ട് അസൂയ തോന്നി.
The next door neighboring lady felt jealous about the situation.
അപ്പോ ആ സ്ത്രീ ഈ പെൺകുട്ടിയോട് പറയാണ്, ഭാര്യയോട് പറയാണ്,
That lady is telling this particular lady,
ഓ നിങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമല്ലേ, സ്കൂട്ടറെ ഇരിക്കുമ്പോ ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുള്ളൂ അല്ലേ?
you love each other too much, isn't it? When you sit on the scooter, you embrace each other and sit, isn't it?
അപ്പൊ ഈ ഭാര്യ പറയാണ്, എന്റെ ചേട്ടത്തി അത് സ്നേഹത്തിന്റെ കൂടുതലുണ്ടെന്നും അല്ല,
The lady said like that, my dear sister, it's not because we love each other too much.
ഇത് ഞാൻ ഗട്ടറിൽ എവിടെയും എന്നെ തള്ളിയിടും,
This man will push me somewhere in the gutter
അപ്പൊ പുള്ളിയും കൂടെ വീഴാനാണ് ഞാൻ ഈ മുറുക്കെ പിടിച്ചിരിക്കുന്നതെന്ന്.
so that he also will fall along with me. That is why I'm holding him tight.
വിശ്വാസികളുടെ ഇടയിലും ഇത് വളരെ സത്യമാണ്.
In relation to believers, this is very true.
ഇത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ അത് അറിയാത്തതുകൊണ്ട് നിങ്ങൾ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
If you don't know this, it's because you don't know it, that's why you say like that.
അനേക കുടുംബങ്ങൾ ദൈവം ഉദ്ദേശിച്ചിരിക്കുന്ന മാതൃകയിൽ നിന്ന് വളരെ താഴെ ജീവിക്കുകയാണ്.
Many families are going below the level that God wants them to live.
പ്രിയപ്പെട്ടവരെ, ആ നിലയിൽ നിന്നൊരു വ്യത്യാസം നമുക്കുണ്ടാകണം.
We should have a change from that level.
നിങ്ങൾ വളരെ നല്ല കുടുംബജീവിതമാണ് നയിക്കുന്നതെങ്കിൽ ഇനിയും മെച്ചപ്പെടണം.
If you are living an excellent Christian life, you should go ahead of that.
നിങ്ങൾ പ്രശ്നങ്ങളിലാണ് ജീവിക്കുന്നതെങ്കിൽ അതിന് വ്യത്യാസം ഉണ്ടാകണം.
If you are living in problems, there should be a change there.
അതുകൊണ്ട് പ്രത്യേകിച്ചൊരു കൂട്ടർക്ക് വേണ്ടിയല്ല, വിവാഹിതരായ എല്ലാവർക്കും ദൈവത്തിന്റെ ബെസ്റ്റിലേക്ക് ഉയരാനുള്ള ഒരു മുഖാന്തരമായി ദൈവവചനത്തിന്റെ കേൾവിയിരിക്കണം.
Therefore, it is not only for those who have problems, it's for those who are married. Everyone should raise themselves. That's what we want to intend through the Word of God.
ഇങ്ങനെയുള്ള സമ്മേളനങ്ങളിൽ നാം പറയുന്നത് വേദപുസ്തകത്തിൽ ഇല്ലാത്ത അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ നിന്ന് അന്യപ്പെട്ട പുതിയ കുറെ ആശയങ്ങളല്ല.
We don't want to share anything that is not without the Word of God.
നാം സൈക്കോളജിക്കും കൗൺസിലിനും ഒന്നും എതിരല്ല,
We are not against psychology or counseling.
അതെല്ലാം നല്ല കാര്യങ്ങളാണ്.
Those are good things.
എന്നാൽ ആത്യന്തികമായി ദൈവവചനത്തിലെ സത്യങ്ങൾ എങ്ങനെ ജീവിതത്തിൽ പ്രായോഗികമാക്കാം, അതാണ് ഫാമിലി കോൺഫറൻസുകളിൽ പറയുന്നത്.
But fundamentally, we want to say how the Word of God should be applied into our families. That is what is.
വേദപുസ്തകത്തിലെ ഉപദേശങ്ങൾക്കാൾ മെച്ചപ്പെട്ട ഒരു സൈക്കോളജിയുമില്ല.
There is no psychology ahead than the Word of God.
വേദപുസ്തകത്തിലെ ഉപദേശങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെട്ട ഒരു കൗൺസിലിങ്ങുമില്ല.
There is no counseling that is different from the Word of God.
അതുകൊണ്ട് ഫലവുമില്ല.
There is no fruit out of it.
ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ അനുദിന ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാം എന്നുള്ളതിന്റെ വിശദീകരണങ്ങളാണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്.
We want to show you various dimensions of what the Word of God has to tell us about our family life.
അതുകൊണ്ട് ദൈവത്തിന്റെ ആലോചനയാണ് ഏത് കോൺഫറൻസിലും ഫാമിലി കോൺഫറൻസിലും പ്രധാനമായി ചിന്തിക്കാനായിട്ടുള്ളത്.
So that is what is the Word of God has got to tell us, that is what we want to share with you.
നമ്മുടെ കർത്താവ് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു,
Our Lord said in John chapter 10 and verse 10,
ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്.
that I have come that you might have life and life abundantly.
ആ സമൃദ്ധമായ ജീവന്റെ ഒരു ഭാഗം കുടുംബജീവിതത്തിൽ കൂടെയാണ് നാം അനുഭവിക്കുന്നത്.
That one part of that abundant life is experienced in our family life.
കുടുംബജീവിതം എന്ന് പറയുന്നത് ക്രിസ്തീയ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്.
The family life is a part of our Christian life.
കേവലം എങ്ങനെങ്കിലും വഴക്കുണ്ടാക്കാതെ തമ്മിത്തല്ലാതെ പൊത്തുപൊരുത്തത്തിന് ജീവിച്ചു പോകുകയല്ല.
It is not that we don't fight and we don't argue, but just adjust ourselves.
മറ്റുള്ളവരെ കൊണ്ട് നല്ല കുടുംബം എന്ന പേര് പറയിപ്പിച്ച് പുറമേ സാക്ഷ്യം പുലർത്തി പോവുക മാത്രമല്ല,
Not only that others should say that there is no problem with them and have a good testimony outside.
ദൈവം ഞങ്ങളിൽ നിന്ന് കുടുംബം എന്ന നിലയ്ക്ക് പ്രതീക്ഷിക്കുന്ന ഏറ്റവും ഉന്നതമായ നിലയിൽ ജീവിക്കണമെന്നുള്ള ഒരാഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം.
We all should have the desire that we should live up to the extent that God wants us as a family.
പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും
Whether we have problems or no problems.
ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഏറ്റവും ഉന്നതമായ നിലവാരത്തിൽ ജീവിക്കണം.
We should raise ourselves to the highest dimension that God wants us to.
യേശുക്രിസ്തു എന്ന ആ സഭയെ സ്നേഹിക്കുന്ന ആ നാഥന്റെ നിലവാരത്തിലേക്ക് ഭർത്താവായി എനിക്ക് ഉയരണം.
I as a husband should raise myself up to the Lordship that the Lord Jesus Christ desires of the church.
സഭയ്ക്ക് കീഴ്പ്പെട്ട്, ക്രിസ്തുവിന് കീഴ്പ്പെട്ടിരിക്കുന്ന സഭയുടെ ആ നല്ല സ്റ്റാൻഡേർഡിലേക്ക് എനിക്ക് ഉയരണമെന്ന് ഓരോ ഭാര്യയും ആഗ്രഹിക്കണം.
All wives should desire that they raise themselves to the standard that the church, as they subdue themselves to the, submit themselves to the Lord.
അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാ കുടുംബസ്ഥർക്കും ആത്മീകമായിട്ട് ഉയരാനുള്ള ആലോചനകളാണ് ഇന്ന് നമുക്ക് കേൾക്കേണ്ടത്.
Therefore, today we have to hear what all families have to hear, how to raise themselves to the level of Christ.
ഇത് ഒട്ടും എളുപ്പമായൊരു കാര്യമല്ല.
This is not an easy thing.
ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ
Like I said before,
എങ്ങനെങ്കിലും ജീവിച്ചു പോയാൽ മതിയെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
if I want to live any way I like, then this is not necessary.
എന്നാൽ ദൈവത്തിന്റെ ഏറ്റവും ഉന്നതമായതിലേക്ക് പോകണമെങ്കിൽ
But if you have to raise yourself to the level that Lord wants us,
വളരെ പരിശ്രമവും പ്രാർത്ഥനയും ആവശ്യമാണ്.
a lot of hardship and trouble is required.
വളരെ ദൈവമുഖം അന്വേഷിക്കണം.
You have to seek the face of the Lord.
വളരെ ദൈവകൃപ വേണം.
You need the grace of the Lord.
വളരെ ദൈവകൃപ ഇല്ലെങ്കിൽ കുടുംബജീവിതം ശരിയായ നിലയിൽ നയിക്കാൻ ആർക്കും സാധിക്കയില്ല.
If you don't have the grace of the Lord, you cannot live a proper Christian life that the Lord wants you.
കർത്താവിന്റെ ദാസൻ MA ജോയിച്ചാൻ ഒരിക്കൽ പ്രസംഗിച്ചപ്പോ പറഞ്ഞു,
The Lord's servant, Brother M.A. Joy, once said like this.
ഒരു പ്രായമുള്ള ആളും അടുത്ത കാലത്ത് കല്യാണം കഴിച്ച ഒരാളും തമ്മിൽ സംസാരിക്കുകയാണ്.
A elderly brother and a brother who recently got married were talking to each other.
അപ്പൊ ഈ ചെറുപ്പക്കാരൻ കുടുംബജീവിതത്തിന്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയേ ഉള്ളൂ.
The youngster had just understood the problems of the family life.
അപ്പൊ അദ്ദേഹം ഈ പ്രായമുള്ള അപ്പച്ചനോട് ചോദിക്കുകയാണ്,
That brother is asking this elderly Appachan,
ഈ കുടുംബജീവിതം എന്ന് പറയുന്ന അത്ര എളുപ്പമൊന്നുമല്ലേ അല്ലേ അപ്പച്ച?
Appachan, this family life is not an easy thing, isn't it?
കാരണം അപ്പച്ചൻ ഒത്തിരി വർഷം കുടുംബജീവിതം നയിക്കുന്ന ആളാണ്,
Because Appachan has been living for many years.
വളരെ കൃപ വേണമല്ലേ?
We need a lot of grace, isn't it?
അപ്പൊ അപ്പച്ചൻ പറയുകയാണ്, എന്റെ കുഞ്ഞെ വളരെ കൃപയോ, കൊട്ടപ്പടി കൃപ വേണം.
Then the Appachan said like this, it's not that you just need grace, you need basket full of graces.
അപ്പൊ ഇത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
I've heard about this.
അപ്പൊ ഞാൻ ഒരു കല്യാണം നടത്തിയപ്പോൾ ഈ ഉദാഹരണം പറഞ്ഞു.
When I conducted a marriage, I gave this as an example.
ഇവിടെ ഷാർജയിലുള്ള ഒരു സഹോദരിയുടെ കല്യാണം നടത്തിയപ്പോഴാ.
It was when a marriage of a sister who is in here in Sharjah.
അപ്പൊ ഞാൻ പറഞ്ഞു, കൊട്ടപ്പടി പോരാ, ചാക്കും പടി കൃപയുണ്ടെങ്കിൽ ശരിയായി ജീവിക്കാൻ ഒക്കെയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
I said like this, it's not sufficient that we have basketfuls, we need sackfuls of grace.
അത് കഴിഞ്ഞ് അവർ കല്യാണം കഴിഞ്ഞ് ഷാർജയിൽ വന്നു.
They got married and they came to Sharjah.
ചില വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഡോഹയിൽ വന്നു.
After a few years, I came down to Doha.
അപ്പൊ ഞാൻ ഡോഹയിൽ നിന്ന് ഈ കപ്പിളിനെ വിളിച്ചു, ഇവിടെ ഷാർജയ്ക്ക് വിളിച്ചു.
I called them from Doha to the family here in Sharjah.
അപ്പോഴത്തേക്ക് ഇവർക്ക് ഷാർജക്കാർക്ക് ഒന്ന് രണ്ട് മക്കളൊക്കെ ആയി.
This family had two children.
അപ്പൊ ഞാൻ ചോദിച്ചു, മോളെ എങ്ങനെയുണ്ട്, എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നോ?
I asked them, how are you? Are you all happy?
അപ്പൊ ഈ പെങ്കൊച്ച് പറയാണ്, എന്റെ അങ്കിളെ അന്ന് പ്രസംഗിച്ചപ്പോ പറഞ്ഞല്ലോ ചാക്കുംപടി കൃപ വേണമെന്ന്.
The sister is saying like this, Uncle, you said that day that we need sackfuls of grace.
ചാക്കുംപടി കൊണ്ട് പറ്റുകയില്ല, ട്രക്ക് കണക്കിന് കൃപ വേണം.
Uncle, sackfuls will not do. We need truckfuls of grace.
ആ ഫാമിലി ഇപ്പൊ ഷാർജയിലില്ല, അവര് വേറൊരു സ്ഥലത്ത് പോയി.
They are not here in Sharjah, they have gone to another place.
അപ്പൊ ആ പെൺകുട്ടി കുറച്ചുകൂടെ അനുഭവത്തിൽ, ഞങ്ങളെ ഉപദേശി പ്രസംഗത്തിൽ പറഞ്ഞതാണ്, പക്ഷെ പെങ്കൊച്ച് രണ്ട് പിള്ളേരുള്ള അനുഭവിച്ച് പറയാണ്, അങ്കിളെ ചാക്ക് പോരാ ട്രക്ക് തന്നെ വേണമെന്ന്.
When this young sister experienced the family life, she said, sackfuls will not do, truckfuls need.